ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ ഏറ്റവും ഇഷ്ടമാണ് ഒരു ടിപ്സാണ്. നമുക്ക് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കും, ഈ മാവ് ഇങ്ങനെ ഇതിൻ്റെ മേളിൽ കയറി വരും ആച്ചിൻ്റെ. അപ്പോൾ അത് നമുക്ക് ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ ഇല്ലാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഇടിയപ്പം എങ്ങനെ തയ്യാറാക്കിയെടുക്കാം, അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. പിന്നെ അതിൽ കൂടുതൽ അതിൽ കുറച്ച് എൻ്റെ കുറച്ച് വിശേഷങ്ങളും കൂടി ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, ഫുള്ള് വീഡിയോ ഒന്ന് കണ്ടേക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പമാണേ. അപ്പോൾ ഇടിയപ്പം എല്ലാവർക്കും ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിൻ്റെ അച്ചിൽ പറ്റുന്ന ഒരു ടിപ്സാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോണ. അതെനിക്കും അത് ഒത്തിരി പ്രാവശ്യം അത് പറ്റിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കങ്ങനെ മാവ് അങ്ങനെ പുറത്തോട്ട് പോരുകയൊന്നുമില്ല, നല്ല സുഖമായിട്ട് നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാം. ഞാൻ രാവിലെ എണീറ്റ പാട് തന്നെ നമ്മുടെ മാവൊക്കെ കുഴച്ച് വെക്കുവാണ്. പിന്നെ നമുക്ക് മാവ് അധികം അങ്ങോട്ട് കൂടുതൽ ഇതാക്കി കുഴച്ച് വെച്ചാൽ നമുക്ക് പരത്തിത് പിഴിയാനും പാടായിരിക്കും കേട്ടോ. അപ്പോൾ ഒന്നൊരു മയത്തിൽ വേണം നമുക്ക് ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ മാവിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്നൊരു സ്റ്റൂ ആണ് ഞാൻ വെക്കുന്നത്, ഒരു ചിക്കൻ സ്റ്റൂ ആണ്. അപ്പോൾ നമുക്ക് ചിക്കൻ സ്റ്റൂവിൻ്റെ പരിപാടിയൊക്കെ ചെയ്യാം. ആ നേരം കൊണ്ട് ഇതൊന്ന് ചൂടൊക്കെ ആറട്ടെ. ഒരടുപ്പിൽ പാലും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ നമുക്ക് സ്റ്റൂ വെക്കേ. അപ്പം ഞാൻ പാനിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് പട്ടയും 2-3 കറിയാമ്പ് ഇട്ടിട്ടുണ്ട്, ഏലക്കയും കൂടി ഇട്ട് കൊടുക്കാം ആദ്യം. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മൂക്കണ വരക്കും സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. അപ്പം നല്ലപോലെ വഴണ്ടി വരണ്ട, ജസ്റ്റ് ആ പച്ചമണം മാറണ വരക്കൊന്ന് വെയിറ്റ് ചെയ്താൽ മതി.
അപ്പം ഇടിയപ്പത്തിനൊക്കെ നമുക്കൊന്നില്ലെങ്കിൽ കടലക്കറി നല്ലതാ, അല്ലെങ്കിൽ മുട്ടക്കറി. അപ്പം ഞാനിന്ന് ആദ്യം മുട്ടക്കറി വെക്കാമെന്ന് വിചാരിച്ച, പിന്നെ വിചാരിച്ചു ചിക്കൻ ഇരിക്കുന്നുണ്ട്, അപ്പം എന്നാൽ സ്റ്റൂ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല മഴയാട്ടോ പുറത്ത്. പിന്നെ നമുക്ക് അതിലോട്ട് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കണേ. അധികം ഒന്നും ഇട്ട് കൊടുക്കണില്ല, ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പട്ടയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് കാരണം ഞാൻ അധികം ഒന്നും ഇട്ട് കൊടുക്കണ്ട, ഒരു ലേശം ഗരം മസാല ഇട്ട് കൊടുക്കണ്ട്. അതെന്നാന്ന് വെച്ചാൽ വെള്ളക്കറിയാകുമ്പോൾ നമുക്ക് അധികം മസാലയൊക്കെ ഇടുമ്പോൾ അവിടെ കളർ ചേഞ്ച് ആവും. എന്നിട്ട് ഇത് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടിയാണേ. പിന്നെ നമ്മുടെ ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം ഉപ്പ്. ഇപ്പം 2 വിസിൽ കേൾക്കുമ്പോഴേക്കും നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോഴത്തേക്കും നമ്മുടെ സ്റ്റൂ റെഡി. എന്നിട്ട് പിന്നെ പാൽ പിഴിഞ്ഞൊഴിച്ചാൽ മതി. അപ്പോൾ ഇത് ഇവിടെ ഇരുന്ന് ആവട്ടെ. അപ്പോൾ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കണ എങ്ങനെയാന്ന് വെച്ച് കഴിയുമ്പോൾ സാധാരണ നമ്മളിങ്ങനെ ഇതുപോലെ ഇട്ട് അല്ല ഇത് ഉണ്ടാക്കിയെടുക്കുന്ന. അപ്പോൾ ഇതിലൊരു മിസ്റ്റേക്ക് ഉണ്ട്, നമുക്ക് ഏറ്റവും എല്ലാവർക്കും പാടുള്ളൊരു കാര്യമുണ്ട്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയാണ് ഇന്നത്തെ നമ്മുടെ ടിപ്സ്. അതായത് നമ്മളിങ്ങനെ വെച്ചു, ഇങ്ങനെ ഇട്ടേച്ച് നമ്മളത് മുഴുവൻ പിഴിഞ്ഞെടുക്കുമല്ലോ. അപ്പം ഞാനത് കാണിച്ചു തരാം മിസ്റ്റേക്ക് എന്നാന്ന്. അപ്പം നമ്മൾ ഇപ്പം ഇത്രയും പിഴിഞ്ഞ് കഴിഞ്ഞു ഇതിൽ. ഇനിയിപ്പോൾ നമുക്ക് ഞാൻ കാണിച്ചു തരാം എന്താണ് പറ്റുന്നത്. അപ്പോൾ നമുക്കിതിങ്ങനെ ഇത്രയും മാവ് വരും അല്ലേ എപ്പോഴും. എന്നിട്ട് പിന്നെ നമ്മൾ അതിലോട്ട് ഇങ്ങനെ ആക്കിയിടണം. അത് വരാണ്ടിരിക്കാനുള്ള ഒരു മാർഗമാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അതായത് നമുക്ക് മുഴുവൻ പിഴിഞ്ഞെടുക്കാൻ പറ്റും, ഇങ്ങനെയൊന്നും പൊടി വരാണ്ട്. അപ്പം അതിനുള്ളൊരു ട്രിക്കാണേ. അതിനായിട്ട് നമ്മളിങ്ങനെ കറിയൊക്കെ മേടിക്കുമ്പോഴുള്ള ഇങ്ങനത്തെ ഒരു ഇത് കിട്ടത്തില്ലേ, അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു ഇതെടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഇടിയപ്പത്തിൻ്റെ ഈ അച്ച് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ കത്തി കൊണ്ട് ഇങ്ങനെ ഒരു നല്ലതായിട്ട് മുറുക്കി ഒരു വര വരഞ്ഞു കൊടുക്കുക. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല സുഖമായിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാം. അപ്പം ഇത് നല്ല കറക്റ്റായിട്ട് തന്നെ നമുക്ക് മുറിച്ചെടുക്കണം കേട്ടോ. ആ ഒരു അളവിൽ തന്നെ നിങ്ങൾ ചെയ്തെടുക്കണം, അതല്ലെങ്കിൽ മാവ് ഇതിൻ്റെ സൈഡ് വഴി പോരും. അത് നല്ല ഷേപ്പിൽ തന്നെ നമുക്കിത് മുറിച്ചെടുക്കണം. എന്നാൽ വലുതാകാനും പാടില്ല, ചെറുതാകാനും പാടില്ല. ആ ഒരു ഇതിൽ വേണം നമുക്കിതെടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡ് നമുക്ക് ഒരു ശകലവും കൂടി ഒന്ന് കളയണം. അപ്പോൾ ഇത് നമുക്ക് എടുത്തു വെച്ചാൽ നമുക്ക് എപ്പോഴും ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ നല്ല സുഖമായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഇതിവിടെ ഒരെണ്ണം ഇരിപ്പുണ്ട് ഞാൻ ചെയ്തത്. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നാലേ മനസ്സിലാവുള്ളൂ. ഇങ്ങനെ നമുക്കിത് മുറിച്ചെടുക്കാം. നമ്മളിത് മുറിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മാവ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്നാ പറയുക, മുഴുവൻ നമ്മൾ ഇടണ അത് മുഴുവൻ നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റും. അതിലിങ്ങനെ ഇരിക്കത്തില്ല, സുഖമായിട്ട് നമുക്ക്. അപ്പം ഞാനിങ്ങനെ വിചാരിക്കും, എപ്പോഴും ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് അടിയിലിങ്ങനെ മാവ് വന്നിരിക്കും, അപ്പോൾ ഭയങ്കര ഇടങ്ങേറാണ് നമുക്ക്. അപ്പോൾ നമുക്ക് ഇത് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കണം. കണ്ട, ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതിങ്ങനെ താഴ്ത്തി ഇതിങ്ങനെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് ഇതുപോലെ എടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഇത് ഇതിൻ്റെ മേളിലോട്ട് വെച്ച് കൊടുക്കുക. കണ്ടോ, എന്നിട്ട് നമുക്ക് താത്തി കൊടുക്കുക. അപ്പം നമുക്കത് കഴുകി വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് മാവ് മുഴുവനായിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റും. അത് നമുക്ക് എങ്ങനെയെന്ന് നോക്കാം. അതായത് അതിൻ്റെ അകത്ത് ഒരു തുള്ളി മാവ് പോലും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിതെല്ലാം പിഴിഞ്ഞ് കഴിഞ്ഞിട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ അകവും തുറന്ന് നോക്കാം, എങ്ങനെയാ ഇരിക്കണേന്ന് നോക്കാം. അറിയണ്ടേ നമുക്ക് നമ്മുടെ ആ ട്രിക്ക് ചെയ്തിട്ട് എന്തുമാത്രം ഇതാണ്. അപ്പം ഞാനിപ്പോൾ ഇത് ഈ പരിപാടിയാട്ടെ, ഇപ്പം ഞാനിപ്പോൾ എപ്പോഴും ഇങ്ങനെ ചെയ്യുന്നുണ്ട്. കണ്ടോ, അപ്പം നമ്മുടെ ഇതിൻ്റെ അകത്ത് മാവുണ്ടാകുന്ന ഒരു തുള്ളി മാവില്ല നമുക്ക്. അപ്പം നമ്മുടെ ആ ഇത് പ്ലാസ്റ്റിക് അങ്ങനെ വെട്ടിയിടുമ്പോൾ തന്നെ നമുക്ക് സുഖമായിട്ട് ഇത് കണ്ടോ, ഒട്ടും ഇതില്ലാണ്ട് നമുക്ക്, അതായത് നമ്മുടെ ആ പ്ലാസ്റ്റിക് ഉണ്ടോ ഏറ്റവും അടിയിൽ വന്നിരിക്കുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് ഒരു തുള്ളി ഇല്ലാണ്ട് നമുക്ക് ഇതിൽ നിന്ന് മുഴുവൻ പിഴിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ ഇത് സൂക്ഷിച്ച് വെച്ചാൽ മതി. നല്ലൊരു ഐഡിയയാണ്, എല്ലാ വീട്ടമ്മമാർക്കും ഒരു യൂസ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഒരുപാട് നാൾ ഞാൻ കിടന്ന് കഷ്ടപ്പെട്ടതാണ്. ഇങ്ങനെ എടുക്കും നമ്മൾ, പിന്നെ അതിലോട്ടിടും, അത് ചടങ്ങല്ലേ. ഇത് നമുക്ക് ഫ്രീ ആയിട്ട് അടുത്തിടാം. അപ്പോൾ അടിപൊളി ടിപ്പാണ് ഇന്നത്തെ. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ പോവാണേ. ഞാൻ അമ്പലത്തിലൊക്കെ പോയി വന്നു, കഴിക്കട്ടെ. നമ്മിന്ന് വെറൈറ്റി സ്റ്റൂ ഉണ്ടാക്കിയത്. ഇഷ്ടപ്പെട്ടോ?
കട്ടിയായി.
കഴിച്ചിട്ടാണേ. അപ്പോൾ നമ്മളിന്നൊരു മീൻകറി വെക്കാൻ പോവാണേ, ഒരു അയിലക്കറി വെക്കാൻ പോവാ. അപ്പം ഞാൻ ദേ പച്ചമുളകും ഇഞ്ചിയും എല്ലാം മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനിത് മുളക് കറി വെക്കുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇതെല്ലാം കൂടി ചതക്കണതിന് പകരം മിക്സിയിലിട്ട് ഞാൻ മുളക് പൊടിയിട്ട് ഇതിങ്ങോട്ട് അരച്ചെടുക്കും. അപ്പോൾ പച്ചമുളക് ഇടും, ഇഞ്ചി ഇടും, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മളത് കുടംപുളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അയില മീനാണേ. അപ്പോൾ അത് നമുക്ക് അരപ്പൊക്കെ തിളച്ചിയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീൻകറി ഇപ്പോൾ റെഡിയാവും. നമുക്ക് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പം നമുക്ക് ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണം. അപ്പം എനിക്കിന്ന് രാവിലെ തുടങ്ങി ഭയങ്കര തുമ്മൽ, അലർജിയുടെ പ്രശ്നമുണ്ടേ. അപ്പം അത് കാരണം രാവിലെ തുടങ്ങിയേക്കുവാ തുമ്മൽ. അതാണ് ഞാൻ ഈ ടർക്കിയായിട്ട് ഇങ്ങനെ നടക്കുന്നത്, ഒരു രക്ഷയില്ല. ഇവിടെ ചേട്ടന് ഇഷ്ടമല്ല ഇത്, അമരപ്പയർ ഇഷ്ടമല്ല. എനിക്കാണെങ്കിൽ ഏറ്റവും ഇഷ്ടമുള്ള സാധനം ഇത്. അപ്പം ഇത് നമ്മുടെ ഇവിടെ അങ്ങനെ വരാറില്ല ഈ കടയിൽ. പിന്നെ കണ്ടപ്പോൾ തന്നെ ചാടി വീണ് ഞാൻ മേടിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതായിരുന്നു. കുറച്ച് ദിവസമായി എനിക്ക് തുമ്മൽ വന്നിട്ട്, കുറച്ച് ദിവസമായിട്ട് അങ്ങനെ മാറി നിൽക്കണേ ആയിരുന്നു. അപ്പം അത് കണ്ടേ ഇങ്ങനെ വലിച്ചോണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ദേഷ്യം വരും. അപ്പം ഇത് നാടനാണെങ്കിൽ ഏറ്റവും നല്ലതാ. ഇത് നാടനാണ്. എത്ര പേർക്ക് അമരപ്പയർ ഇഷ്ടമുണ്ടെന്നൊന്ന് പറയണം കേട്ടോ. മിക്കവർക്കും ഇഷ്ടമല്ലത്. എൻ്റെ ഫേവറേറ്റ് സാധനം. അപ്പോൾ നമ്മുടെ മെഴുക്ക് പുരട്ടിയും കൂടി റെഡിയാക്കാം. അപ്പം ഞാൻ ചെറിയ ഉള്ളിയാണേ.
ചെറിയ ഉള്ളി ചതച്ചിട്ടേക്കുക. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് മുളക് പൊടിയാണ് ഇടുന്നത്. എനിക്ക് മുളക് പൊടി ഇടുന്നത് അത്രയും കൂടി ഇഷ്ടം. നമ്മുടെ പീച്ചിങ്ങ കൂടി ഇടാം. ഒന്ന് കുറച്ചൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരെണ്ണം അരിഞ്ഞില്ലായിരുന്നു, അങ്ങനെ തന്നെ കിടക്കുന്ന ഒരെണ്ണം. ഇനി അവിടെ ഇരുന്നാകട്ടെ. നമ്മുടെ മീൻകറി എന്തായാലും നോക്കട്ടെ. ഒന്നും കൂടിയൊക്കെ ആകണം നമ്മുടെ മീൻകറി. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് മീനും കൂടി വറുത്തെടുക്കണേ. അപ്പോൾ ഇതൊക്കെയാട്ടോ നമ്മുടെ ഇന്നത്തെ കറികൾ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.